Echo അല്പം കൂട്ടി വയ്ക്കുകയാണെങ്കിൽ
ഹലോ ഹലോ ലാ ലാ ലേ ലാ ലി ലേ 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 ലി ലേ ലാ ലാ ലി ഓ ലി ലേ ലേ ലി ലേ ലി ലേ.
ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു MP3 പ്ലെയറിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ആംപ്ലിഫയറുകളിൽ MP3 players അല്ലെങ്കിൽ മോഡ്യൂൾസ് ഉപയോഗിക്കാറുണ്ട്. MP3, Bluetooth, അതുപോലെ തന്നെ ഓക്സ്, അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്ലെയേഴ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു പ്ലെയറാണ്, ഒരു ആൾ ഇൻ വൺ പ്ലെയർ എന്ന് പറയാം. അങ്ങനെ ഒരു മോഡ്യൂൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്ലൂടൂത്ത് മോഡ്യൂൾ അല്ലെങ്കിൽ MP3 player എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ബാസ് ട്രബിൾ കൺട്രോൾ ചെയ്യാം, പ്രധാനമായിട്ടൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ karaoke ഫംഗ്ഷൻ ഉണ്ട്. karaoke ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവരും ഈ കരോക്കെക്ക് വേണ്ടിയിട്ട് അഡീഷണൽ ബോർഡൊക്കെ മേടിച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ തന്നെ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ബോർഡിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത് നമുക്കിത് ഓർഡർ ചെയ്ത് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈയിലെ ഗീസ്റ്റാർ എന്ന ഓഡിയോസ് എന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ് നമുക്കിത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഗീസ്റ്റാറിന്റെ digital karaoke Bluetooth module USB module kit. ഇതൊരു USB മോഡ്യൂളാണ്. MP3 അതുപോലെ തന്നെ എല്ലാം പ്ലേ ചെയ്യുന്ന ഒരു മോഡ്യൂളാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ബിൽറ്റിൻ ബാസ് ട്രബിൾ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു പ്ലാസ്റ്റിക് കേസാണ് കേട്ടോ. നമുക്ക് ഇത് ബ്ലൂടൂത്ത് മോഡ്യൂൾ എടുത്താൽ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. നല്ല അടിപൊളി സാധനമാണ്. ഓക്കെ, ഇതിനകത്ത് നമ്മൾ ആദ്യം നമ്മുടെ മോഡ്യൂൾ തന്നെ നമുക്ക് എടുക്കാം. നോർമലായിട്ട് വരുന്ന USB module തന്നെയാണ് ഇതിലുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് ഇതിന്റെ കൂടെ വന്ന് മെയിനായിട്ടുള്ളൊരു സാധനം എന്ന് വെച്ചാൽ റിമോട്ടാണ്. റിമോട്ട് നമുക്ക് സാധാരണ വരുന്ന ഒരു സിമ്പിൾ ടൈപ്പ് റിമോട്ടല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ടൈപ്പ് റിമോട്ടാണ് ഇതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. ഒരു ടാറ്റാ സ്കൈ മോഡൽ, ടാറ്റാ സ്കൈൻ്റെ ഒക്കെയാണ് ഏകദേശം ഈ ഒരു ടൈപ്പ് കണ്ടിട്ടുള്ളത്. ഇതൊരു എൻകോഡറാണ് കേട്ടോ. ഈ ഒരു സംഭവം ഒരു എൻകോഡറാണ്. ഈ എൻകോഡറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Encoder ഉപയോഗിച്ച് നമുക്ക് ഇതിന്റെ ഫംഗ്ഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് നമുക്കിപ്പോൾ സെലക്ട് ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ ഇതിനുണ്ടോ പുഷ് ബട്ടൺ ആണ്. ഇത് നിങ്ങൾക്ക് പുഷ് ചെയ്യാം. അതുപോലെ തന്നെ അതിന്റെ പേജ് സെലക്ഷൻ എല്ലാം നമുക്ക് അപ് ഡൗൺ എല്ലാം നമുക്ക് ഇതിൽ എൻകോഡറിലൂടെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് ഇതിൻ്റെ ഒപ്പം വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മൈക്കിന്റെ കണക്ടറാണ് കേട്ടോ. മൈക്ക് കണക്ടറാണ്. അപ്പോൾ നമുക്ക് മൈക്ക് ഇവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ അതൊരു PCB ഒക്കെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കണക്ടർ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ട് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഇനി ഇതിന് വേണ്ടുന്ന കേബിൾസ് ആണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന വയറുകളൊക്കെ നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം എന്ത് ടൈപ്പാണ്, പ്ലഗ് ആൻഡ് പ്ലേ ടൈപ്പാണ് കേബിൾസ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് പ്ലഗ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, എല്ലാം ഭയങ്കര നീറ്റായിട്ട് തന്നെ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇതിൽ MP3, USB, FM, അതുപോലെ തന്നെ Micro SD card ഇടാം, USB, Bluetooth, mic, ഇതെല്ലാ ഫങ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ട് ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോർമലി 5 വോൾട്ട് സപ്ലൈ ആണ് എല്ലാത്തിലും വരാറ്. പക്ഷെ ഇതിൽ എങ്ങനെയാണ് വോൾട്ടേജ് എന്നുള്ളത് അതിൻ്റെ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇതിൽ പ്രത്യേകിച്ച് മെൻഷൻ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ഇതിൽ 5 വോൾട്ടാണ് വരാറ്. അപ്പോൾ നമുക്ക് പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് ഇവിടെ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഔട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പോർഷൻ ഇവിടെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ഔട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 3 പിൻ കണക്ടർ ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് എൻകോഡറാണ്. എൻകോഡറിലേക്ക് നമുക്കിങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മറ്റേ എൻഡ് നേരെ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരു 4 പിൻ പ്ലഗ് ഇത് വരുന്നുണ്ട്, സോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഇപ്പോൾ ഈസി ആയിട്ട് പ്ലഗ് ചെയ്യാം കേട്ടോ നമുക്ക് ആർക്കും. ഇനി നമുക്ക് മൈക്കിലേക്കുള്ളൊരു കണക്ഷൻ കേട്ടോ. മൈക്കിലേക്കുള്ള കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ എം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, എം പ്ലസ് മൈനസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ മൈക്കിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് കണക്ഷൻ കൊടുക്കാം. നമുക്ക് ഒരുപാട് ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് കണക്ഷൻ കൊടുക്കാം. മറ്റേ എൻഡ് ഇത് മൈക്കിൽ കണ്ടോ, നമ്മളിവിടെ കണക്ട് ചെയ്താൽ മാത്രം മതി. ഇതിലേക്ക് മൈക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കരയൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഇത് കേൾക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുമെന്നാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ,
ഈ karaoke USB മോഡ്യൂളിലേക്ക് പവർ സപ്ലൈ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു DC to DC buck കൺവെർട്ടറാണ്. അതുപയോഗിച്ച് പവർ സപ്ലൈ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു 5 വോൾട്ട് റെഗുലേറ്റർ വോൾട്ടേജാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കൊടുക്കുന്നത്. ഒരു 7805 റെഗുലേറ്റിംഗ് IC ഉപയോഗിച്ച് 5 വോൾട്ട് കൊടുത്താലും മതിയാവും. ഈ മോഡ്യൂൾ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഞാൻ സാധാരണ ഉപയോഗിക്കാറുള്ള എൻ്റെ ഹൈഫൈ ടൈപ്പ് ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആംപ്ലിഫയർ സെക്ഷനിലേക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഔട്ട് എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. വോളിയം കൺട്രോളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മൈക്കിൻ്റെ സെക്ഷൻ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
M plus M minus P2 ആണ് അതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ P2ഉം എം മൈനസും തമ്മിൽ കണക്ട് ചെയ്യണം. ഈ single type normal type mic നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അത് നമുക്ക് ഇവിടെ വെച്ച് ഷോർട്ട് ചെയ്താൽ മതി. ഈ ഒരു രണ്ട് ലെഗുകൾ നമ്മളുടെ ഇവിടെ നമുക്ക് ഇതിങ്ങനെ ഷോർട്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ഇതിലേക്ക് ഈ എർത്തിന്റെ കണക്ഷൻ ഇവിടേക്ക് എത്തിക്കണം. അപ്പോൾ ഇവിടെ നിലവിലൊരു കണക്ഷനും ഉണ്ടാവില്ല, നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ജമ്പറിട്ട് കണക്ട് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഇവിടെ തന്നെ സോൾഡറിനെ ഇത് ഉപയോഗിച്ചിട്ട് ഷോർട്ട് ചെയ്ത് വിട്ടിരിക്കാം. ഓക്കെ, ഇപ്പം നിലവിൽ നമ്മൾ മൈക്ക് നോക്കിക്കഴിഞ്ഞാൽ hello check, hello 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 check. ഇപ്പം നമ്മൾ മൈക്ക് വർക്ക് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ മൈക്ക് ഓൺ ആക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഷോർട്ട് കട്ട് ഉണ്ട്. ഇതിൽ നമ്മൾ മോഡ് ഉണ്ടല്ലോ, ഈ മോഡിൽ നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക.
Mic on.
അപ്പോൾ നമുക്കൊരു അനൗൺസ്മെന്റ് വരും മൈക്ക് ഓൺ എന്ന്. എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഹലോ ഹലോ ചെക്ക്, ഹലോ. ഇപ്പൊ കണ്ടോ, നമ്മുടെ മൈക്ക് ഓൺ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ലാ ലാ
ലാ ലി ലേ ലേ.
അപ്പൊ നമ്മുടെ Echo ഉണ്ട് കേട്ടോ, Echo ഇതിനകത്തുണ്ട്. അപ്പൊ ജസ്റ്റ് Echo എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Echo എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. ഇപ്പൊ നമ്മൾ റിമോട്ടിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ അടിച്ചു നോക്കുമ്പോൾ നമുക്കതിൽ എക്കോന്റെ ഒരു ഓപ്ഷൻ വരും. ഈ എന്നാണ് വരിക. അപ്പൊ ഈ നമ്മൾ കുറയ്ക്കുക കൂട്ടുക നമുക്ക് ചെയ്യാം. Echo അല്പം കൂട്ടി വെക്കുകയാണെങ്കിൽ
ഹലോ ഹലോ ലാ ലാ ലേ ലാ ലി ലേ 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 ലി ലേ ലി ലേ ലാ ലാ ലി ഓ ലി ലേ ലേ ലി ലേ ലി ലേ. കണ്ണമ്മ കണ്ണമ്മ കറിയെന്ത് കാക്കറച്ചിയും കണ്ണമ്മീനും ചെമ്പാനെല്ലിന്റെ ചോറു തിളയ്ക്കുമ്പോ കൈയിട്ടിളക്കടി കണ്ണമ്മ.
Hello hello testing. അപ്പൊ നമ്മൾ ഈ മൈക്ക് നമുക്ക് ഏത് മോഡിലും നമുക്ക് ഓൺ ആയിരിക്കാൻ പറ്റും. അതായത് Bluetooth, ഓക്സ്, അങ്ങനെ ഏത് മോഡിലാണെങ്കിൽ കൂടി നമുക്ക് ഇത് ഓൺ ചെയ്തിടാൻ പറ്റും ഈ മൈക്ക് ഓൺ. ഓക്കെ, നമുക്കില്ലേ ബാസ് ട്രബിളിന്റെ കൺട്രോൾ എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മൾ ഈ എൻകോഡറിൻ്റെ centre button, push button press ചെയ്യുമ്പോൾ ബി എന്ന് കാണുന്നത് ബാസാണ്. നമുക്ക് +or -9 വരയ്ക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ടി എന്ന് കാണുന്നത് ട്രബിളാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഇ എന്നൊരു സിമ്പിൾ കാണാനുണ്ട്, അത് Echo ആണ്. അത് കഴിഞ്ഞ് മറ്റൊരു ഈ കാണുന്നൊരു സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൻ്റെ സിമ്പിളാണ്. മൈക്കിൻ്റെ 16 വരയ്ക്ക് നമുക്ക് കൂട്ടാൻ പറ്റും.
ബാസ് നമുക്ക് കൂടുതൽ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ കുറച്ചുകൂടി ഒരു ഗെയിൻ ബൂസ്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ബാസ് ട്രബിൾ ബോർഡിന്റെ ആവശ്യം വരും. ഇത് നോർമൽ ആയിട്ടുള്ള ബാസ് ട്രബിൾ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സാധനം അസംബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ karaoke ഒക്കെ വെക്കി ചെയ്യാം, ഈ ഒരു ഐറ്റം മതിയാവും. ട്രബിൾ കുറയുന്ന പോവാണ്.
ഈ ഗീസ്റ്റാറിന്റെ ഈ ഒരു MP3 player, അതായത് കരോക്കെയും അതുപോലെ തന്നെ ബാസ് ട്രബിളും ഒക്കെയുള്ള ഈ MP3 പ്ലെയറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതിൽ ആദ്യം വിത്ത് എൻകോഡറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കൊരു വോളിയം കൺട്രോൾ, നമുക്ക് ബാസ് ട്രബിൾ ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. റിമോട്ടിലും സെയിം ഫംഗ്ഷൻ, എല്ലാ ഫംഗ്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് ബാസ് ട്രബിൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കൊരു ബാസ് ട്രബിൾ ബോർഡിന്റെ ആവശ്യമില്ല ഇത് ഉപയോഗിക്കണമെങ്കിൽ. ഡയറക്റ്റ് ആംപ്ലിഫയർ ആയിട്ട് കണക്ട് ചെയ്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് യൂസ് ചെയ്യാൻ പറ്റും അടിപൊളിയായിട്ട്. ഓക്കെ, പിന്നെ ഇതിലെനിക്ക് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മൈക്ക് കണക്ട് ചെയ്ത് കരോക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഈ മൈക്ക് കണക്ട് ചെയ്യുന്നത് USB നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ കണക്ട് ചെയ്യാം, Bluetooth അതുപോലെ തന്നെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ മൈക്ക് കണക്ട് ചെയ്യാം. ഏത് സിറ്റുവേഷനിലും നമുക്ക് മൈക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് പ്ലേ ആവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കരോക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് ഇതിന്റെ Echo ഫംഗ്ഷൻ ആണ്. Echo നമുക്ക് മൈക്കിന്റെ Echo നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, നമുക്ക് മൈക്ക് വേണമെങ്കിൽ ഓൺ ഓഫ് ചെയ്യാം. നമുക്ക് മോഡിൽ കണ്ടിന്യൂസ് പ്രസ് ചെയ്ത് അല്പം ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മൈക്ക് ഓണും അതുപോലെ തന്നെ ഓഫും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, കൂടുതലായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺ ചെയ്യുമ്പോഴുള്ള അനൗൺസ്മെന്റ് ഇതിനകത്ത് ഇല്ല. സാധാരണ എല്ലാ ബ്ലൂടൂത്ത് പ്ലെയറും ഓൺ ചെയ്യുമ്പോൾ ഒരു അനൗൺസ്മെന്റ് വരാറുണ്ട്, ബ്ലൂടൂത്ത് ടേൺ ഓൺ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഓക്സ് ഓരോ സെലക്ട് ചെയ്യുമ്പോഴും നമുക്ക് ഈ ഒരു AUS mode അല്ലെങ്കിൽ അങ്ങനെ കുറെ മോഡ് ചേഞ്ച് ചെയ്യുമ്പോൾ അത് അനൗൺസ്മെന്റ് വരാറുണ്ട്. പക്ഷെ ഇതിനകത്ത് അങ്ങനെയുള്ള അനൗൺസ്മെന്റുകളൊന്നും വരുന്നില്ല. അത് നല്ലൊരു കാര്യമായിട്ടാണ് നമുക്ക് എന്താ പറയുക ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ആകെ മൈക്ക് ഓൺ ചെയ്യുമ്പോൾ മാത്രമാണ് അനൗൺസ്മെന്റ് വരുന്നത്. കാരണം അത് നമുക്ക് മൈക്ക് ഓണിലാണോ ഓഫിലാണോ നമുക്ക് ഇരിക്കണോ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു ബോർഡാണ്, കുഴപ്പമില്ലാത്ത ബോർഡാണ്. അപ്പൊ ഈ ഒരു ഡിവൈസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ലിങ്ക് കൊടുക്കാം. അതിന്റെ സ്പെസിഫിക്കേഷനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.